ചെയിൻസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും നാലായിരം രൂപക്കാട്ടോ. പറഞ്ഞ വിശ്വാസമാവും നിങ്ങൾക്ക്? ഇവിടെ നോക്കൂ നിങ്ങൾ, അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. ഞാനിന്ന് wandoor ബൈപ്പാസ് റോഡിലാണ് കേട്ടോ നിൽക്കുന്നത്. നമ്മുടെ haya ഗോൾഡിന്റെ ഫ്രണ്ടിലാണ്. അപ്പോൾ ഇവിടെ swa diamonds ഒരു വിപുലീകരിച്ച ഷോറൂം, അതുപോലെ തന്നെ പണിക്കൂലിയിൽ ഒരുപാട് ഓഫേഴ്സും കാര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ പണിക്കൂലിയുടെ പൈസക്ക് തന്നെ gold വാങ്ങി പോവാന്നൊക്കെ പറഞ്ഞു കേട്ടോ. അതൊക്കെ നമുക്ക് നേരിട്ട് ചോദിച്ചോക്കാം. വാ. വെറും ഒരു ഗ്രാമിലും രണ്ട് ഗ്രാമിലും നമുക്ക് സ്ഥിരമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ബ്രേസ്ലെറ്റും ചെയിൻസും ആംഗ്ലെറ്റ്സും ബാംഗിൾസും ഒക്കെ കിട്ടുമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? സ്വർണത്തിന് ഇത്രയും വില കൂടിയ ഈ സമയത്ത് ഒരൊറ്റ പവൻ കൊണ്ട് നമുക്കിതെല്ലാം വാങ്ങിക്കാന്ന് പറഞ്ഞ സംഗതി സൂപ്പറല്ലേ? ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ wandoor ഇലെ ഏറ്റവും കൂടുതൽ gold ആൻഡ് ഡയമണ്ട്സിന്റെ കളക്ഷൻസ് ഉള്ള haya ഗോൾഡിലാണ്. ഇതിനു മുമ്പ് ഞാൻ ഇവിടെ വന്ന് ഗോൾഡൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. swa diamonds കളക്ഷനിലാണെങ്കിൽ കണ്ട ഹെവി ആണെന്ന് നമുക്ക് തോന്നും. പക്ഷെ സെന്റ് കുറവായതുകൊണ്ട് തന്നെ ആർക്കും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വാങ്ങാൻ പറ്റുന്ന കളക്ഷനാണ് കേട്ടോ ഇവിടെ ഉള്ളത്. വിവാഹ പർച്ചേസുകൾക്ക് അഞ്ച് ശതമാനം അഡ്വാൻസ് gold ബുക്കിംഗ് സ്കീം ഇവർ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇപ്പൊ നമ്മളെ കയ്യിൽ പഴയ ആഭരണങ്ങൾ ഉണ്ടെങ്കിൽ ഒരു രൂപ പോലും മുടക്കില്ലാതെ പുതിയ ആഭരണങ്ങളാക്കി മാറ്റിയെടുക്കാനുള്ള ഓപ്ഷൻ ഇവർ ഒരുക്കിയിട്ടുണ്ട്. ഇനി ഇതൊന്നും അല്ല കേട്ടോ, മറ്റൊരു കാര്യം, ഇപ്പൊ ഇവിടുന്ന് നമ്മൾ gold പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ പണിക്കൂലിയിൽ പകുതി കൊടുത്ത് നമുക്ക് ആഭരണങ്ങളൊക്കെ സ്വന്തമാക്കാനും പറ്റും. swa diamonds സ്പെഷ്യൽ സെക്ഷൻ തന്നെ ഉണ്ട് കേട്ടോ. സ്റ്റാർട്ടിംഗ് റേറ്റ് ഒക്കെ അഞ്ച് അറുന്നൂറേ വരുന്നുള്ളൂ. അരപ്പമല്ലൊക്കെ വരുന്ന അടിപൊളി മാലകൾ ഇതാട്ടോ. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് ഇവിടെ നിന്ന് വിസിറ്റ് ചെയ്യുക. അതിന് നിറയെ സമ്മാനങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.